അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്രകളൊക്കെ അവന്റെ പൊരുത്തത്തിലായിട്ട് കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവിധ റാഹത്തോടും കൂടി യാത്ര പോയി ഒരു തടസ്സവും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ട് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞതനുസരിച്ച് അമലുകൾ ചെയ്ത് പൂർണ്ണമായി മബ്റൂറായ ഹജ്ജ്, മഖ്ബൂലായ ഉംറ, മർലിയായ സിയാറത്ത് ഇതൊക്കെ ചെയ്ത് സന്തോഷത്തോടുകൂടെ നമ്മുടെ നാട്ടിലേക്കും കുടുംബത്തിലേക്കും തിരിച്ചെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്ത്, അതുപോലെ ബദരീങ്ങളുടെ സിയാറത്ത്, ഉഹുദ് ശ്രോതാക്കളുടെ സിയാറത്ത്, മസ്ജിദുൽ ഖുബ, മസ്ജിദുൽ കിബിലത്തൈനി, ഇങ്ങനെ തുടങ്ങിയ ധാരാളം പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങൾ മദീനയിലുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ ജീവിതത്തിലെ വലിയ ഭാഗ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലെത്തിയിട്ട് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് സലാം പറയാൻ കിട്ടുക. നബി ആ സലാമു മടക്കുന്നുള്ള, നിനക്ക് അള്ളാന്റെ രക്ഷ ഉണ്ടാകട്ടെ എന്ന് നബി നമ്മളോട് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ അവിടെ എത്തുമ്പോ നബിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ദോഷം മുഴുവനും ഇറക്കി വെക്കണം. ആ ദോഷം മുഴുവൻ അള്ള പുറത്തു തരാൻ അള്ളാന്റെ റസൂല് ദ്വാരിക്കണം. അതിന് നബിന്റെ അടുത്ത് എത്തിയാൽ നമ്മൾ പറയേണ്ടത്, നബിയെ ഞാനിവിടെ എത്തീണ്, എന്റെ ദോഷം അല്ല പുറത്തു തരാൻ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണം. അത് ഖുർആൻ പറഞ്ഞതാ. ഒക്കെ ഞാൻ നബിയെ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നബി നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും, ദ്വാരിക്കും. അങ്ങനെ ദുആ ചെയ്താൽ അള്ളാഹ് അത് സ്വീകരിക്കുമെന്നില്ല. വജദുല്ലാഹ തവ്വാബർ റഹീമാന്ന് ഖുർആനിൽ അള്ളാഹ് നമ്മളെ പറഞ്ഞതാ. അപ്പൊ നബിന്റെ അടുത്തെത്തുമ്പോ വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അവർ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് നബിയെ അങ്ങയുടെ മുമ്പിൽ വന്ന് എന്നിട്ട് അള്ളാഹു ആകുന്ന എന്നോട് അവർ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞ് നബിയാകുന്ന നിങ്ങളോട് അവർ റെക്കമെൻഡ് ചോദിക്കുകയും ചെയ്ത് അങ്ങനെ അങ്ങ് എന്നോട് അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, തീർച്ചയായിട്ടും അള്ളാഹു ആകുന്ന ഞാൻ അവർക്ക് പൊറുത്തു കൊടുക്കുകയും അവർക്ക് കരുണ ചെയ്യുകയും ചെയ്യും, അവരുടെ തൗബ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു ഖുർആനിൽ നമ്മോട് പറഞ്ഞതാണ്. അപ്പൊ ഈ ആയത്ത് റസൂലുള്ളാഹിന്റെ റൗദയിലെത്തുമ്പോൾ ചൊല്ലുക, വലോ അന്നഹും ഇല്ലലമു അൻഫുസഹും. എന്നിട്ട് പറ, ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ, അതടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ ഹാജരായിരിക്കുന്നു. ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തവനാണ് ഞാൻ, എന്റെ തെറ്റൊക്കെ അള്ള പുറത്തു തരാൻ വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം, ആവശ്യം വീടാൻ നിങ്ങൾ ദ്വാരിക്കണം, സ്വർഗത്തിൽ അങ്ങയോട് കൂടെ എത്തിപ്പെടാൻ നിങ്ങൾ ദ്വാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഇടപെടാൻ വേണ്ടി നബിയോട് ആവശ്യപ്പെടുകയും എന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദ്വാരിക്കുകയും ചെയ്യുക. തൊട്ടടുത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അസ്സലാമു അലൈക യാ അമീർ അൽ മുഅ്മിനീൻ അബൂബക്കറിന് സിദ്ദീഖ്. തൊട്ടടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു അസ്സലാമു അലൈക്കും യാ അമീർ അൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ്. ഓൽക്കൊക്കെ ദ്വാരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ജന്നത്തുൽ ബഖീൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹു, സഫിയ ബീവി റളിയല്ലാഹു അൻഹു തുടങ്ങിയ പതിനായിരക്കണക്കിന് സ്വഹാബിമാരും നബി പത്നിമാരും നബിയുടെ മക്കളുമുള്ള മഖ്ബറയാണ് ജന്നത്തുൽ ബഖീ.
അവിടെ ചെന്ന് അവർക്കൊക്കെ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞ് അവിടുന്ന് ഫാത്തിഹ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരണ്ട്. അത് കഴിഞ്ഞാൽ മസ്ജിദുൽ ഖുബയുണ്ട്. ആദ്യം മസ്ജിദുൽ ഹറാം എടുക്കുന്നതിന്റെ മുമ്പ്, മസ്ജിദുൽ നബവി എടുക്കുന്നതിന്റെ മുമ്പ് ആദ്യം നബി തങ്ങൾ എടുത്ത പള്ളിയാണ് മസ്ജിദുൽ ഖുബ. ഇന്ന അവ്വല ബൈത്തിൻ എന്ന് പറഞ്ഞിട്ടില്ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹ്ഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു എന്ന് ഖുർആനിൽ ആ പള്ളിയെ പറ്റിയാണ് പറഞ്ഞത്. ആ പള്ളിയിൽ കടന്നവരെ അള്ളാഹ് ശുദ്ധീകരിക്കുന്ന, അപ്പൊ അതുകൊണ്ട് തന്നെ ആ പള്ളിയിൽ കടക്കാൻ അവസരം കിട്ടും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ. അവിടെ കിടന്ന് രണ്ടറക്കയത്ത് സുന്നത്ത് നിസ്കരിക്കുക, ഇങ്ങോട്ട് ദ്വാരിക്കുക. അല്ല എല്ലാ ദോഷങ്ങളും പുറത്തിരുന്ന റസൂലുള്ള എല്ലാ ശനിയാഴ്ചയും മദീനത്ത് നിന്ന് ആ പള്ളിക്ക് പോകുന്ന, ചിലപ്പോൾ ഒട്ടകപ്പുറത്ത് പോകും, ചിലപ്പോൾ നടന്നു പോകും, എന്നിട്ട് നിസ്കരിച്ചു പോരുന്ന. അപ്പൊ അത്ര ഫതിലുള്ള പള്ളിയാ മസ്ജിദുൽ ഖുബ. അവിടെ നമ്മൾ പോയി നിസ്കരിക്കണം, നിസ്കരിക്കും, അതിനുള്ള അവസരം ഉണ്ടാവും. അതിന്റെ അപ്പുറത്ത് മസ്ജിദുൽ കിബിലത്തൈനുണ്ട്. ഒരു നിസ്കാരം നബി രണ്ട് കിബില കൊള്ള നിസ്കരിച്ചതാണ് മസ്ജിദുൽ കിബിലത്തൈനി, അഥവാ ദുഹർ നിസ്കാരം. ആദ്യം കിബില ബൈത്തുൽ മുഖദ്ദസിലേക്കേനി. നബിക്ക് ആഗ്രഹം കഅബന്നാവണം. ദുഹർ നിസ്കരിക്കുമ്പോ നബിക്ക് വല്ലാത്ത ആഗ്രഹം, രണ്ടറക്കയത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ജിബ്രീൽ ഇറങ്ങിയിട്ട് പറഞ്ഞു, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ബിസ്സമാ ഫലനുവല്ലി അന്നക കിബിലത്തൻ തർലാഹ. നബിയെ അങ്ങേക്ക് കഅബയിലേക്ക് തിരിയണമെന്നുണ്ടോ? എന്നാ കഅബയിലേക്ക് തിരിഞ്ഞോളൂ, അങ്ങേക്ക് പൊരുത്തള്ളിയിലേക്ക് തിരിഞ്ഞോളൂ. അങ്ങനെ രണ്ടറക്കയത്ത് ബൈത്തുൽ മുഖദ്ദസിലേക്കും രണ്ടറക്കയത്ത് കഅബയിലേക്കും. അങ്ങനെ നിസ്കരിച്ച പള്ളി ആയതുകൊണ്ട് മസ്ജിദുൽ കിബിലത്തൈനി വലിയ പള്ളിയാ. അവിടെ കയറി രണ്ടറക്കത്ത് നിസ്കരിക്കുന്ന പ്രത്യേക സുന്നത്താണ്, അതിനവസരം ഉണ്ടാവും. ഇങ്ങനെ അതുപോലെ തന്നെ ഉഹുദ് ശുഹദാക്കളുണ്ട്. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു സയ്യിദു ശുഹദാ ആണ്. റസൂലുള്ള പറയാ, നിങ്ങൾ ഓലോട് പോയി സലാം പറഞ്ഞ ഓല് ശുഹദാക്കളാണ്, ഓല് മരിച്ചിട്ടില്ല, ഓല് നിങ്ങളെ സലാം കേൾക്കും കാണും, അതുകൊണ്ട് ഓലോട് പോയി സലാം പറഞ്ഞോളി. അങ്ങനെ ഉഹുദ് ശുഹദാക്കളൊക്കെ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അബൂ ജാബിർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു, ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ 10-20 ആളുകൾ മറവിട്ട് കിടക്കുന്ന ശുഹദാക്കളുള്ള ആ ഉഹുദ് ശുഹദാക്കളെ കേന്ദ്രം. അവിടെ ചെന്ന് അസ്സലാമു അലൈക്കും യാ ഹംസത്തുൽ ഖറാർ, അസ്സലാമു അലൈക്കും യാ മുസ്അബ് ബിൻ ഉമൈർ എന്ന് പറഞ്ഞിട്ട് സലാം പറഞ്ഞിട്ട് ഫാത്തിഹ ഓതി സലാം മടക്കും. അതാണ് ഉഹുദ്. പിന്നെ ബദറുണ്ട്. മക്കയിൽ നിന്ന് മദീനത്ത് പോകുമ്പോഴോ മദീനത്ത് നിന്ന് മക്കത്തേക്ക് പോകുമ്പോഴോ വഴിയിൽ ബദറിൽ പോകും. ബദർ ഇപ്പം ഇങ്ങനെ കെട്ടിയിട്ട് ചില്ല് വെച്ചിട്ട് ഗിൽസൊക്കെ വെച്ചിട്ട് കാണാൻ കഴിയും. അവിടെ ബദർ ശുഹദാക്കളെ കേന്ദ്രമാണ്. അവിടെയും ഫാത്തിഹ ഓതി ദ്വാരക്കാൻ കഴിയും. ഇങ്ങനെ ഖന്ദക്കുണ്ട്, അവിടെ കാണും. മസ്ജിദുൽ ഇജാബയുണ്ട്. ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ മദീനത്ത്. മസ്ജിദുൽ ബിലാലുണ്ട്, മസ്ജിദുൽ സിദ്ദീഖ് ഉണ്ട്, മസ്ജിദ് ഉമറുൽ ഫാറൂഖ് ഉണ്ട്, ഇതൊക്കെ മസ്ജിദ് അബൂദറുൽ ഗിഫാരി ഉണ്ട്. അപ്പൊ മദീനത്തെത്തുമ്പോൾ ആളുകളോട് അതൊക്കെ ചോദിക്കണം. അതൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അവിടെയൊക്കെ ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു ويكافي مزيدا. اللهم صل وسلم وبارك على سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടി പറഞ്ഞതും കേട്ടതൊക്കെ നീ കബൂലാക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഹജ്ജിന് ഉദ്ദേശിച്ച്, ഉംറക്ക് ഉദ്ദേശിച്ച്, ഹറമിൽ ഉദ്ദേശിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ഈ ഹാജിമാർക്ക് അവിടെ എത്താനും കർമ്മങ്ങളൊക്കെ ചെയ്യാനും നീ തൗഫീഖ് ചെയ്യണ റഹ്മാനെ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണ റഹ്മാനെ. വിഷമങ്ങൾ തീർത്തു കൊടുക്കണ റഹ്മാനെ. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണ റഹ്മാനെ. സർവ്വ ഫിത്ന ആഫത്ത് ബലാ മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണ റഹ്മാനെ. അള്ളാഹുവെ, ഹാജിമാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കബൂലാക്കണ റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങളും അകറ്റി തരണ റഹ്മാനെ. ദോഷങ്ങൾ പുറത്തു തരണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും മരണപ്പെട്ട് ആറടി മണ്ണിലാണ്. അവരുടെ കബറിടം നീ സന്തോഷത്തിലാക്കണ റഹ്മാനെ, റാഹത്തിലാക്കണ റഹ്മാനെ, സ്വർഗത്തോപ്പാക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെയും അവരെയും നീ കബൂലാക്കണ റഹ്മാനെ, നീ സ്വീകരിക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കും ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഹജ്ജും ഉംറയും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണ റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഭക്ഷണം ഉണ്ട്, അത് ഇവിടെ നിന്ന് തന്നെ കഴിക്കണം എന്നായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പം അതിനുള്ള സൗകര്യമായിട്ടില്ല. നമ്മൾ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാകണുള്ളൂ. അതുകൊണ്ടാണ് പേക്കാക്കി തന്നത്. അപ്പം എല്ലാവരും എന്താ പുരയിൽ കൊണ്ടുപോയിട്ട് കഴിക്കുക, അതൊരു ബർക്കത്തിനാണ്.